Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു മുട്ട കൊണ്ടുള്ളൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുക. ഇതിനായിട്ട് ഏഹ്, സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ചെറുതാ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതൊക്കെ ഓരോന്ന് മതി മതി കേട്ടോ. എങ്കിൽ ഇത് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വരാം. അമ്മയാണ് ഇതെല്ലാം അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയാലില്ലേ ഭയങ്കര ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അമ്മ ഇതെല്ലാം അരിഞ്ഞ് ഒരു ബൗളിലേട്ടാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി വേണം ആട്ട് അരിഞ്ഞെടുക്കണം. ഇതിനകത്ത് നമുക്ക് രണ്ട് മുട്ട മുട്ട വേണം. അത് രണ്ടും പൊട്ടിച്ചത് ഒരു ബൗളിലേട്ടാക്കുക. ആവശ്യത്തിന് ഏ, ഉപ്പും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ അര ഗ്ലാസും പാ പാൽ ചേർക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. അത് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണയും കൂടി ഒഴിക്കണം. നാടിൻ നന്മകനെ പുന്മകനെ മുത്തായവനെ എന്ന് സ്നേഹിതനും ചന്ദ്രികനും നാടിൻ കത്ത് വെച്ച രക്ഷകനെ മുത്തായവനെ എന്ന് സ്നേഹിതനും ചന്ദ്രികനും അന്നം വന്നിടും പറ്റുമില്ലേ സിറ്റി രാജാവണ്ടി എല്ലാരും ചൊല്ലേ തിരുവാണേരും തിരം തിരങ്ക് ആർക്കും നിനക്ക് മച്ചാൻ പണ്ട് പോലും പണ്ട പോലെ ഇല്ലുമിനാട്ടി അന്നം വന്നിടും. എണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച സവാളയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കണം. പിന്നെ നമ്മൾ സവാളയും ഏർ, സക്ക്- സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വ- വഴറ്റിയെടുക്കണം. തീ കുറച്ചിട്ടിട്ട് വേണം വ- വഴറ്റിയെടുക്കാൻ. നമ്മളുടെ സവാള നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വഴറ്റിയ സവാളയൊക്കെ നടുക്കിലോട്ട് കൂട്ടി വെക്കുക. ഇതുപോലെ കൂട്ടി വെക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഒഴിക്കണം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഫുള്ള് ഒഴിക്കുക. ഇത് നമ്മൾ ഹാഫ് കുക്കൂടാകുമ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കുക.
കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കണം. എല്ലാം നമ്മൾ ഇതിലായിട്ട് വിതറി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടേ. ഇതിൻ്റെ മേലിനും വിത വിതറി കൊടുക്കണം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇത് തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ കേട്ടോ. ഇത് നമ്മൾ പാൽ ഇതിൽ നമ്മൾ പാലാട്ടോ ചേർക്കണം കുറച്ച് ടേസ്റ്റ് കിട്ടാൻ. പാലിന് പകരം വെള്ളം ചേർത്താൽ ഇത്രയും ഒന്നും ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഇനി നമ്മളുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പ്ലേ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ലോണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മതി. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അ- അഭിപ്രായം പറയണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye. Thank you for watching.